കോന്നി പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ശാന്തസുന്ദരമായ അന്തരീക്ഷം. കിഴക്കുപുറം SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. വിശാലമായ ലൈബ്രറി, മികച്ച അധ്യാപനം, തികഞ്ഞ അച്ചടക്കം, വിശാലമായ കളിസ്ഥലം എന്നിവ ഈ കോളേജിന്റെ പ്രത്യേകതകളാണ്. Computer lab, physics lab, electronics lab, PG കോഴ്സുകളടക്കം 9 കോഴ്സുകൾ. സാങ്കേതിക മികവാർന്ന പഠന സൗകര്യങ്ങളും മികവുറ്റതും ലളിതവും നവീനവുമായ അധ്യാപന രീതി.
MA English, MCom Finance, BSc Physics with Electronics, BSc Computer Science, BCom Computer Application, BCom Finance and Taxation, BCom Travel and Tourism, BA Economics, BA English and Journalism.
സാമൂഹ്യ പ്രവർത്തനത്തിൽ മികച്ച മാതൃകയായി നാഷണൽ അവാർഡ് നേടിയ NSS unit. Pathanamthitta, Konni എന്നിവിടങ്ങളിൽ നിന്നും കോളേജ് ബസ് സൗകര്യം. SC, ST വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്. അഡ്മിഷന് ഡൊണേഷൻ ഇല്ല. യൂണിവേഴ്സിറ്റി ഫീസ് മാത്രം. SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, കിഴക്കുപുറം. Phone 04682349949, 9497767870. MG University affiliated college.
പത്തനംതിട്ടയിലെ KSRTC bus തട്ടിയെടുത്ത് പത്തനാപുരം MLA ഉദ്ഘാടനം നടത്തി. പത്തനംതിട്ട MLA ഉദ്ഘാടനം കൊഴുപ്പിക്കാൻ കാത്തുവെച്ച ബസ്സാണ് പത്തനാപുരം MLA KB Ganesh Kumar കൊണ്ടുപോയി ഉദ്ഘാടനം നടത്തിയത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നത് പഴമൊഴി. പക്ഷേ പത്തനംതിട്ടയിലെ KSRTCയുടെ കഥ ഇങ്ങനെ ആയത് യാദൃച്ഛികമെന്ന് പറയാം. മാനന്തവാടിയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് സർവീസ് നടത്തിയ ബസ്സിന് പത്തനംതിട്ട MLA Veena George പച്ചക്കൊടി വീശി ഗംഭീര ഉദ്ഘാടനം നടത്തി ആഘോഷിച്ചു. എന്നാൽ പത്തനംതിട്ട ഡിപ്പോയ്ക്ക് ലഭിച്ച AC low floor bus ഉദ്ഘാടനം നടത്തിയത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം MLA ആണ്. രാവിലെ 6 മണിക്ക് പത്തനംതിട്ടയിൽ നിന്നും പുറപ്പെടേണ്ട തിരുവനന്തപുരം ബസ് ഉദ്ഘാടനത്തിനായി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് പത്തനംതിട്ടയിൽ നിന്നും പത്തനാപുരത്ത് എത്തിച്ചത്. AC bus പത്തനംതിട്ടയ്ക്ക് ലഭിച്ചത് പത്തനംതിട്ട MLAയും നേതാക്കളും അറിഞ്ഞില്ല എന്നാണ് കേൾക്കുന്നത്. സംഭവം നേരത്തെ അറിഞ്ഞ പത്തനാപുരം MLA AC ബസിന്റെ നേട്ടം തന്റെ അക്കൗണ്ടിലാക്കി മാറ്റുകയും ചെയ്തു. ഗംഭീര ഉദ്ഘാടനം നടത്തിയ ശേഷം ബസ് പത്തനംതിട്ടയ്ക്ക് തിരിച്ചുവിട്ടു.
കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ മന്ത്രിയായിരിക്കുന്ന കാലത്ത് വാഗ്ദാനം ചെയ്തിട്ട് തരാതെ പോയ ഒരു സമ്മാനമാണ് ഇന്ന് ഇടതുമുന്നണി സർക്കാർ വന്നതിന് ശേഷം നമുക്ക് ലഭിച്ചതെന്ന സന്തോഷ വാർത്ത ഞാൻ പറയുകയാണ്. ഈ സർക്കാർ വന്നപ്പോൾ തൊട്ടേ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും ഞാനത് നന്ദി പറയുന്നത് ശ്രീ തോമസ് ചാണ്ടി, ഇപ്പോഴത്തെ മന്ത്രി തോമസ് ചാണ്ടി, അതുപോലെ KSRTCയുടെ MD Shri Rajamanikyam, അതുപോലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയെടുത്ത എൻ്റെ സഹോദരനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന സഹോദര തുല്യനായ ശ്രീ അനിൽ, അതുപോലെ നമ്മുടെ ATO, പിന്നെ നമ്മുടെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ജയ്മോനെ. ഇന്ന് കൊട്ടാരക്കര പത്തനാപുരത്ത് നിന്ന് വെട്ടിക്കവല വഴി നമ്മുടെ പുല്ലൂർ വഴി പോയിട്ട് കാര്യമില്ല. കാരണം പമ്പ് ചാടി അഞ്ചലിനും പുല്ലൂരിനും ഇടയ്ക്ക് വയറ്റി കിടക്കുന്നൊക്കെ വായിൽ വരും. അപ്പോൾ അതുവഴി ചുറ്റിക്കറങ്ങാതെ വാളകത്ത് ചെങ്ങമനാട് നല്ല നാഷണൽ ഹൈവേയുടെ നിലവാരമുള്ള ചെങ്ങമനാട് വാളകം റോഡിൽ കൂടി ഇറങ്ങി 2 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തും. ഒരു കാറിൽ വന്നാൽ തന്നെ 2 മണിക്കൂർ എടുക്കും.
എയർ കണ്ടീഷൻ ചെയ്തൊരു വണ്ടിയിൽ നമുക്ക് പോകാൻ കഴിയും. ഇവിടുന്ന് 40 മിനിറ്റ് കൊണ്ട് പത്തനംതിട്ടയിലെത്തും. നമുക്ക് രണ്ട് ട്രിപ്പുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്. വളരെ സൗകര്യപ്രദമായി രാവിലെ 7:25-ന് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും.